ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ കൊണ്ടൊരു തോരനാണ് കേട്ടോ. അപ്പോൾ അതൊരു അര കിലോന്റെ അടുത്ത് കുമ്പളങ്ങയുണ്ട്. നമ്മൾ ഒരു ചെറിയ ഉരുളൻകിഴങ്ങും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക്, വെളുത്തുള്ളി, ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി എടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പില, തേങ്ങ, പിന്നെ കടുക്, വെളിച്ചെണ്ണ, മുളക്, ഇങ്ങനെയുള്ള സാധനങ്ങൾ വേറെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങയും ഉരുളൻകിഴങ്ങും ഒന്ന് നന്നാക്കി എടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങയൊക്കെ ചെറിയ പീസാക്കിയിട്ടാണ് നുറുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഉരുളൻകിഴങ്ങ് നുറുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ. നമുക്ക് കടുകിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട് നമ്മൾ. നമ്മൾ ഒരു അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 5-6 അല്ലി വെളുത്തുള്ളി കേട്ടോ. പിന്നെ 2-3 പച്ചമുളക്. ഒരു ചെറിയ സവോള. വെളുത്തുള്ളിയുടെയും സവോളയുടെയും ഒരു പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഒരു 5-6 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നമുക്കിതിലേക്ക് നന്നാക്കി വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിൽ തീരെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഈ തോരനിൽ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക ചെയ്യുക. കുമ്പളങ്ങയിൽ വെള്ളമാണല്ലോ, അപ്പോൾ വെള്ളം ഇങ്ങനെ കുമ്പളങ്ങയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കണ്ട, അടച്ചു വെച്ച് കൊടുക്കുക.
നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. തുറന്നു നമ്മളപ്പോൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇട്ട് കൊടുക്കുക അതിലേക്ക്. ഉപ്പുണ്ടോ നോക്കാം കേട്ടോ നമുക്ക്. ഉപ്പൊക്കെ ഉണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കുമ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. കുമ്പളങ്ങ തോരൻ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ കുമ്പളങ്ങ തോരൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്.